യഹസ്കെൽ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം യഹോബിയുടെ എല്ലപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ മനുഷ്യപുത്ര കാട്ടിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒരു ചെടിയായിരിക്കുന്ന മുന്തിരി വള്ളിക്ക് മറ്റു മരത്തേക്കാൾ എന്തു വിശേഷതയുള്ളൂ വല്ല പണിക്കും കൊള്ളിപ്പാൻ അതിൽ നിന്ന് മരമെടുക്കാമോ വല്ല സാധനവും തൂക്കിയിടേണ്ടതിന് അതുകൊണ്ട് ഒരു ആണി ഉണ്ടാക്കാമോ അതിനെ തീക്കിരയായി കൊടുക്കുന്നു തീ അതിന്റെ രണ്ടറ്റവും ദഹിപ്പിച്ചിരിക്കുന്നു അതിന്റെ നടുമുറിയും വെന്തിരിക്കുന്നു ഇനി അത് വല്ല പണിക്കും കൊള്ളുമോ അത് മുഴുവനായിരുന്നപ്പോൾ തന്നെ ഒരു പണിക്കും കൊള്ളാതിരുന്നു തീ അതിനെ ദഹിപ്പിക്കുകയും അത് ദഹിച്ചു പോവുകയും ചെയ്ത ശേഷം വല്ല പണിക്കും കൊള്ളുമോ അതുകൊണ്ട് കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു കാട്ടിലെ വൃക്ഷങ്ങളിൽ ഞാൻ തീക്കിരയാക്കിക്കൊടുത്ത മുന്തിരിവള്ളിയെപ്പോലെ ഞാൻ എരൂശലെയും നിവാസികളെയും ആക്കും ഞാൻ അവർക്ക് വിരോധമായി മുഖം തിരിക്കും അവർ തീയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു എങ്കിലും അവർ തീക്കിരയായി തീരും ഞാൻ അവർക്ക് വിരോധമായി മുഖം തിരിക്കുമ്പോൾ ഞാൻ എഹോവയെന്ന് നിങ്ങളറിയും അവർ ദ്രോഹം ചെയ്ത കൊണ്ട് ഞാൻ ദേശത്തെ ശൂന്യമാക്കും എന്ന യഹോവയായ കർത്താവിൻ്റെ അരളപ്പാട്